ഡയബെറ്റിക് റെറ്റിനോപ്പതി എന്താണെന്ന് വെച്ചാൽ, ഈ നമുക്ക് പഞ്ചസാര അളവ് ബ്ലഡിൽ കൂടുന്തോറും ബ്ലഡ് കുറുകുകയും അതിന് ഒഴുക്ക് തടസ്സപ്പെടുകയും ചെയ്യും. അങ്ങനെ അതുപോലെ രക്തക്കുഴൽ ഡാമേജ് ഉണ്ടാവുകയും ചെയ്യും. രക്തക്കുഴൽ സാധാരണ സ്മൂത്തായിട്ടുള്ള സാധനമാണ്. അതിൻ്റെ സ്മൂത്ത്നെസ് നഷ്ടപ്പെട്ട് അതിൽ കൂടെ നീര് ഉണ്ടാവുകയും അങ്ങനെ ക്രമേണ ക്രമേണ നമ്മുടെ ഓരോ രക്തക്കുഴലായിട്ട് പതുക്കെ പതുക്കെ ബ്ലോക്ക് ആവുകയും ചെയ്യും. അങ്ങനെ കണ്ണിൻ്റെ ഞരമ്പുകളെയും ഇത് ബാധിക്കും. അങ്ങനെയാണ് ഡയബെറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്ന അസുഖത്തിലേക്ക് ഉണ്ടാകുന്നത്. ഈ ഞരമ്പുകളെ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു കാഴ്ച, അതായത് മുഖത്തോട്ട് കണ്ണ് ഇത് ലൈറ്റ് അടിച്ചാൽ പോലും നമുക്ക് ആ വെളിച്ചം തന്നെ കാണാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് മാറുകയും ചെയ്യും. ഇങ്ങനെയാണ് ഡയബെറ്റിക് റെറ്റിനോപ്പതി ഉണ്ടാകുന്നത്. ഇത് ഉണ്ടാകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ sugar നമ്മൾ ക്രമമായി കൺട്രോൾ ചെയ്ത് പോവുക. ഷുഗറുള്ള വ്യക്തികൾ, അതായത് പ്രമേഹ രോഗികൾ ഒരു കാരണവശാലും അതിമധുരമായിട്ടുള്ള സാധനം കഴിക്കരുത്. പഞ്ചസാരയുടെ അളവ്, പഞ്ചസാര ഉപയോഗിക്കരുത്. മധുരം കൂടിയ ആഹാരങ്ങളും കഴിക്കരുത്. അത് നല്ല രീതിയിലുള്ള വ്യായാമവും കൃത്യമായ മരുന്നും കഴിച്ച് sugar കൺട്രോൾ ചെയ്ത് നിർത്തുക എന്നുള്ളതാണ് ഇത് വരാതിരിക്കാൻ ചെയ്യേണ്ടത്. ഇനി വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നുള്ള മങ്ങലോ കാഴ്ചയ്ക്ക് മങ്ങലോ എന്തെങ്കിലും കണ്ടാൽ ഉടനെ തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. ഇവരെ കണ്ടെത്തിയാൽ നമുക്ക് ഞരമ്പ് പരിശോധനയ്ക്ക് വിധേയരാണ്. ഞരമ്പ് പരിശോധിച്ച് ഇതിൻ്റെ കാഴ്ച നോക്കി ഞരമ്പിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഇത് പരിശോധിച്ച് അത് ഡോക്ടർ തന്നെ ഇത് നമ്മുടെ കൃഷ്ണമണി വികസിപ്പിച്ച് നോക്കണം. എങ്കിൽ മാത്രമേ ഇത് പെട്ടെന്ന് കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരാളെ നോക്കാൻ ഒരു എങ്ങനെ പോലെ ഒരു 10-15 മിനിറ്റെങ്കിലും വേണ്ടി വരും. അങ്ങനെ കൃത്യമായി പരിശോധന നടത്തിയതിന് ശേഷം ഇത് കണ്ടെത്തിയാൽ തുടർന്നുള്ള മരുന്നുകൾ കൊണ്ട് മാറുന്നതാണെങ്കിൽ മരുന്ന് ഉപയോഗിച്ച് മാറ്റാം. അല്ലാത്ത പക്ഷം ലേസർ അടിച്ച് നമുക്ക് മാറ്റേണ്ടതാണെങ്കിൽ ലേസർ ചികിത്സ തുടങ്ങേണ്ടി വരും. ഇനി ഒരുപാട് ആയിക്കഴിഞ്ഞാൽ, കാര്യം ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ സാധിക്കില്ല. പൂർണ്ണമായി കാഴ്ച നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ നമുക്കിതിനെ ചികിത്സിച്ച് ഭേദമാക്കാനും സാധിക്കില്ല. അപ്പോൾ അതിന് മുന്നേ തന്നെ കാഴ്ച കുറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ചികിത്സ തുടങ്ങുന്നതാണ് ഏറ്റവും ഉത്തമം. ഏറ്റവും പ്രധാനം sugar കൃത്യമായി കൺട്രോളിൽ നിർത്തുക, കൃത്യമായി മരുന്ന് കഴിക്കുക, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കറക്റ്റായിട്ട് മരുന്നും ആഹാരക്രമവും വ്യായാമവും കൃത്യമായി ചെയ്യുക എന്നുള്ളതാണ്.